Malappuram എടവണ്ണയിലെ വീട്ടിൽ നിന്ന് ആയുധശേഖരം പിടികൂടിയ സംഭവത്തിൽ തോക്കുകൾ ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയക്കും. തോക്കുകൾ ഉപയോഗിച്ചതിന്റെയും തിരകളുടെയും വിവരങ്ങൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. പ്രതി ഉണ്ണിക്കമ്മദിനെ പോലീസ് രണ്ടു ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. പ്രതിയുടെ വീട്ടിൽ നിന്ന് മൂന്ന് റൈഫിളുകളും ഇരുന്നൂറോളം വെടിയുണ്ടകളുമായിരുന്നു കണ്ടെത്തിയത്. എടവണ്ണയിലെ വീട്ടിലാണ് അറുപത്തിയേഴുകാരൻ ഉണ്ണിക്കമ്മദ് തോക്കുകളും വെടിയുണ്ടകളും സൂക്ഷിച്ചിരുന്നത്. ഇയാൾക്ക് എയർഗൺ വിൽപ്പനയുണ്ടായിരുന്നു. രണ്ട് തോക്കുകളും നൂറ് തിരകളും കൈവശം വെക്കുന്നതിനുള്ള ലൈസൻസ് ഇയാൾക്കുണ്ട്. ഇതിന്റെ മറവിലാണ് അനധികൃതമായി തോക്കുകളും വെടിയുണ്ടകളും സൂക്ഷിച്ചത്. മൂന്ന് റൈഫിളുകൾ, ഇരുന്നൂറിലധികം വിവിധ തോക്കുകളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകൾ, ഇരുപത് എയർഗണ്ണുകൾ, നാൽപ്പത് പെലറ്റ് ബോക്സ് എന്നിവയാണ് പിടിച്ചെടുത്തത്. ഇന്ത്യൻ ആർമി ഉപയോഗിക്കുന്ന പ്രത്യേക ലൈസൻസ് ആവശ്യമുള്ള point three one five rifle ഉൾപ്പെടെ ഇയാളുടെ കയ്യിലുണ്ട്. തോക്കുകൾ എത്ര തവണ ഉപയോഗിച്ചു, തിരകളുടെ വിവരങ്ങൾ എന്നിവ അറിയാൻ ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയക്കും. തിരുവനന്തപുരം ഫോറൻസിക് ലാബിലേക്കാണ് കോടതിയുടെ സാക്ഷ്യത്തോടെ ഇവ അയക്കുക. കോടതിയിൽ ഹാജരാക്കിയ പ്രതി ഉണ്ണിക്കമ്മദിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. തിരകളും തോക്കുകളും എവിടെ നിന്ന് ലഭിച്ചെന്നതിൽ പോലീസ് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. Mathrubhumi News, Malappuram.